സാറേ, ഞാൻ വിളിച്ച വിളിച്ചൊരു കാര്യം,
നമ്മളാ ആ
നമ്മുടെ പൊഴി മൂടി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
എല്ലാ ആ
അപ്പോ നമ്മുടെ ഹാർബർ, അതായത് നമ്മുടെ മുതലപ്പൊഴി ഫിഷിംഗ് ഹാർബറിന്റെ നമ്മുടെ എന്താ പറയാ, നമ്മൾ കടന്നു പോകുന്ന ഏരിയ, അവിടെ മണൽ വീണ് പൊഴി മൂടുന്ന ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോവുകയാണ്. ഇതിനെപ്പറ്റി എന്താണ് സാറിന് പറയാനുള്ളത്?
ഞാൻ ഞാനിപ്പം ഇന്നത്തെ അവസ്ഥ വരെ എൻ്റെ കയ്യിലുണ്ട്. ഞാനിത് റിപ്പോർട്ട് ചെയ്തെടുത്ത റെക്കോർഡ് ചെയ്തു.
ഉം.
നമുക്കിപ്പോ പ്രശ്നം എന്ന് വെച്ചാൽ അദാനിയാണ് ആ ഡ്രഡ്ജിങ് ചെയ്യേണ്ടത്, അവരാണ് പൈസ അല്ലല്ല, ഞാൻ പറയാം, ഞാൻ പറഞ്ഞ ഞാൻ പറയുന്നവരെ പറ്റി ഒന്ന് കേൾക്ക്.
അദാനി ഒരിക്കലും ചെയ്യില്ല സാറേ. ഞാൻ അദാനി അദാനി ഒരിക്കലും ചെയ്യില്ല സാറേ. ആ.
ഇപ്പൊ സർക്കാരിന്റെ പോലെ അദാനി പോകുമ്പോ അവര് ഡ്രഡ്ജിങ് ചെയ്ത് തീർത്തിട്ട് പോകണമെന്നായിരുന്നു നമ്മുടെ കരാർ. അപ്പൊ അതനുസരിച്ച് അവർ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരുന്നപ്പോ നമ്മുടെ മന്ത്രിതലത്തിലുള്ള മീറ്റിംഗിൽ തീരുമാനിച്ചത് എച്ച് ഡി ചെയ്യും, അത് അദാനി പൈസ കൊടുത്താൽ മതി പറഞ്ഞു.
ഉം. ഉം.
ഞങ്ങൾ നമ്മള് ഒരു നവംബർ സെപ്റ്റംബറിലോ നമ്മൾ എസ്റ്റിമേറ്റ് എടുത്ത് കൊടുത്തു.
ഉം. ഉം.
രണ്ടേ പോയിന്റ് അഞ്ച് കോടി രൂപ, രണ്ടേ പോയിന്റ് പൂജ്യം അഞ്ച് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് എടുത്ത് കൊടുത്തു ഡ്രഡ്ജ് ചെയ്ത് ഡീപ്പൻ ചെയ്യാനായിട്ട്.
ഉം.
അപ്പൊ അത് പ്രകാരം അവിടെ ചെയ്യാനായിട്ട് അവർ പൈസ തരാന്ന് പറഞ്ഞു. പിന്നെ പല പ്രാവശ്യം മീറ്റിംഗ് നടത്തിയിട്ട് സെക്രട്ടറി ലെവലിലൊക്കെ ആയിട്ട് അവർ പൈസ നിങ്ങൾ വർക്ക് അറേഞ്ച് ചെയ്യും, അപ്പൊ നമ്മളെ പൈസ ബില്ല് ആകുമ്പോൾ പൈസ തരാം എന്നൊക്കെ പറഞ്ഞ് പൈസ തന്നില്ല.
ഉം.
അപ്പോൾ ഇപ്പോഴും അവന്മാരുടെ നമ്മൾ എന്നിട്ട് വർക്ക് ടെൻഡർ ചെയ്തു. അതായത് ഒരു മിനിസ്റ്റർ മീറ്റിംഗ് ടെൻഡർ ചെയ്തപ്പോഴത്തേക്ക് അവർ പൈസ തരും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ ടെൻഡർ ചെയ്തു, കരാറുകാരനെ സെലക്ട് ചെയ്തു.
ഉം.
ഒരു ആർ ടി എഫ് എന്നും പറഞ്ഞിട്ട് ഒരു കരാറുകാരൻ വർക്ക് എടുത്തു.
ഉം. ഉം.
അയാൾക്ക് സെലക്ഷൻ നോട്ടീസ് കൊടുക്കാൻ പറ്റാതെ ഈ വർക്കിൽ പൈസ വരാത്തോണ്ടാ. അപ്പൊ ഈ ഗവൺമെന്റ് പൈസ പറ്റേ വരുമ്പോഴേ നമുക്ക് ഒരാൾക്ക് സെലക്ഷൻ നോട്ടീസ് കൊടുക്കാൻ പറ്റുള്ളൂ, അഗ്രിമെന്റ് വെക്കാൻ അഗ്രിമെന്റ്.
ഉം.
അപ്പൊ ഞാൻ എന്നിട്ട് ഈ കരാറുകാരനെ വിളിച്ചുകൊണ്ട് കഴിഞ്ഞ ആഴ്ച അന്ന് വിളിച്ചതിന്റെ അടുത്ത ദിവസം ഞാൻ അവിടെ വന്നിരുന്നു.
ഉം.
അന്ന് ഇത് ഇത് മൂടാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായല്ലോ, ഒരു കുറെ.
ഉം.
അപ്പൊ ഞാൻ അവിടെ വന്നു, ഈ കരാറുകാരനെ അതിന്റെ സബ്, അതായത് ഈ ഡ്രഡ്ജർ കൊണ്ടുവരുന്ന ആളിനെയും കൊണ്ട് അവിടെ വന്നു.
ഉം.
അവര് വന്നിട്ട് ഡ്രഡ്ജർ ഒരു പത്ത് ദിവസം അന്ന് എന്നോട് പറഞ്ഞത്, അതായത് ഒരു പത്ത് ദിവസം മുമ്പ് വന്നപ്പോ എന്നോട് പത്ത് ദിവസം ഡ്രഡ്ജർ റെഡിയാവും, പക്ഷെ അവർക്ക് എഗ്രിമെന്റ് വെക്കാൻ ഇവന്മാർ ഈ പൈസ തരണം.
ഉം.
അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസവും നേരിട്ട് അവരുടെ സിഇഒ വിളിച്ച് സിഇയും വിളിച്ചു. അപ്പൊ അവര് പൈസ ഉടനെ തരാന്ന് പറഞ്ഞു. ഞാനപ്പം കുറെ നടന്ന് കെഞ്ചാണ് പൈസയ്ക്ക് വേണ്ടി. അപ്പം ഇന്നലെയും ഈ പൈസ വേണ്ടി അവര് പറഞ്ഞ കാര്യങ്ങളെല്ലാം പിന്നെ ഒരു ഇൻവോയ്സ് കറക്റ്റ് ചെയ്ത് ടാക്സ് പിടിക്കുമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞ് പൈസ ഇടാൻ പറഞ്ഞു. ഒന്നോ രണ്ടോ ദിവസം പൈസ വരുമെന്ന് എന്റെ ഒരു പ്രതീക്ഷ സംസാരത്തിൽ നിന്ന് മനസ്സിലായത്. അപ്പോഴേ അവർക്ക് സെലക്ഷൻ നോട്ടീസ് കൊടുത്തിട്ട് കരാർ വെക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പൊ ട്രജറൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ സിറ്റുവേഷൻ പെട്ടെന്നങ്ങ് മാറി.
ഉം.
അപ്പൊ ഈ തിരയിളകി തുടങ്ങി കഴിഞ്ഞാൽ അവിടെ ആക്സിഡൻസ് ഉണ്ടാവും.
ഉം.
തിരയിളക്കം അടുത്ത മാസം ഒരു പകുതി കഴിയുമ്പോൾ എപ്പോ വേണമെങ്കിലും ഉണ്ടാവാം, ആ മാർച്ചിൽ ഉണ്ടാവാം.
ഉം.
അത് എനിക്കറിയാം. ഞാൻ ഇപ്പൊ ഇന്നിപ്പോ എറണാകുളം സിഇയോടെ ഉണ്ട്. ഞാൻ എപ്പോഴും പറഞ്ഞു, മിനിസ്റ്റർ ഓഫീസിൽ വിളിച്ച് പറഞ്ഞു. അപ്പം അവർ രണ്ടു മൂന്ന് ദിവസം തരുമെന്ന് പറയണേ. എനിക്ക് അത്രേ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഗവൺമെന്റ് പൈസ ഇല്ലാത്തതുകൊണ്ട് വേറെ അറേഞ്ച് ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പം ഇത് അടച്ചിടാനോ പറ്റത്തില്ല, എന്നാ മണ്ണ് അടിയുമ്പോ അവിടെ തിര ഇളകാതിരിക്കാൻ നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. മണ്ണ് കട്ട് ചെയ്യാനായിട്ട് മെഷീൻ ഇറക്കി വരണം. ഞാനിപ്പോ എനിക്ക് എന്റെ ലെവലിൽ ചെയ്യാവുന്ന അതാണ്. പക്ഷെ അതുകൊണ്ടൊരു പ്രയോജനം ഇല്ലെന്ന് നമ്മുടെ പല വർഷവും തെളിയിച്ചതാണ്. അവിടെ കുറച്ച് മണ്ണ് കട്ട് ചെയ്തോണ്ടോ അതുകൊണ്ടോ.
ഉം. ഉം.
അപ്പം ഏതായാലും അങ്ങോട്ട് വിളിക്കാം, മീറ്റിംഗ് ഇരിക്കാൻ അപ്പം വിളിക്കാം.